മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പുണ്യം നിറഞ്ഞ കരങ്ങൾ കൊണ്ട് സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനലോകത്തിലേക്ക് ഉയർത്തി കരുണക്കടലായ റബ്ബിനോട് ദുആ ചെയ്തതാണ് ഈ പതാക ഇമാം മഹദി തങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേന്ന്. ആ പതാക പിന്നീട് ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹത്തുക്കളായ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ കരങ്ങളിലൂടെ ആ പതാക കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് ആ പതാകയുടെ കളറിനോ ആ പതാകയുടെ ചിഹ്നത്തിനോ ആ പതാകയുടെ അളവിലോ ഒരു വ്യത്യാസവും വരാതെ അതിങ്ങനെ പടച്ച റബ്ബ് മഹാന്മാരുടെ കൈകളിലൂടെ റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദിൻ്റെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു. അതിനുശേഷം മഹാനായ എ പി കുമരംപുത്തൂർ ഉസ്താദ് ഖദ്ദസ് കുമരമ്പത്തൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു തആല മഹാനവറുടെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു. ആ കോയക്കുട്ടി ഉസ്താദിൻ്റെ കയ്യിലേക്ക് അള്ളാഹു കൊടുത്തു. കോയക്കുട്ടി ഉസ്താദിൽ നിന്ന് കുമരംപുത്തൂർ ഉസ്താദിൻ്റെ കൈകളിലേക്ക് ആറുമാസം സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കൊടുത്തു. ഇന്ന് ആ പതാക മഹാനായ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിൻ്റെ കരങ്ങളിലാണ് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്. ഖിയാമത്തിൻ നാൾ വരെ ആ പതാക പിടിക്കുന്ന ആളുകൾ മഹത്തുക്കളും മഹാന്മാരും ഔലിയാക്കന്മാരുമായിരിക്കും. ഞാനിത് എൻ്റെ പ്രസംഗത്തിൽ പല പ്രഭാഷണങ്ങളിലൂടെയും പറയാറുണ്ട്. ഇത് ഞങ്ങളോട് പഠിപ്പിച്ചത് മഹാനായ എരമംഗലം ഉസ്താദാണ്. കാളമ്പാടി ഉസ്താദ് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്ത കഥ പറഞ്ഞിട്ട് പറയാറുണ്ട്, എടാ അത് കാളമ്പാടിയാ ദുആ കാളമ്പാടി ദുആ ചെയ്താൽ മഴ പെയ്യും, കാളമ്പാടി സമസ്തയുടെ പ്രസിഡന്റാണെടാ, സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരുടെ പ്രസിഡന്റാണ്, അതിലുള്ളത് മഹാന്മാരാണ്. ചില ആളുകൾ പറയും അത് അന്ന് മഹാന്മാരാണ്, ഇന്ന് മഹാന്മാരാണ്, ഇന്ന് ഇന്നിങ്ങനെയാണെന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, എൻ്റെ പ്രിയപ്പെട്ട മഹത്തുക്കളായ സമസ്തയെ നെഞ്ചോട് നേരെ ചേർത്തി പിടിച്ച് സമസ്തയെ സ്നേഹിക്കുന്ന സമസ്തയുടെ ഖാദിമീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപീകരിച്ച ആ സമസ്ത അന്നും ഔലിയാക്കന്മാരാണ് കൊണ്ടുനടക്കുന്നത്, ഇന്നും ഔലിയാക്കന്മാരാണ് കൊണ്ടുനടക്കുന്നത്, ഖിയാമത്തിൻ നാൾ വരെ ഔലിയാക്കന്മാരാണ് കൊണ്ടുനടക്കുക. അതൊരു മാറ്റവും ഉണ്ടാകില്ല. കാരണം ഇത് അള്ളാഹു ഏറ്റെടുത്ത ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹു ഇതിന് താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ, ഇതിന് ആത്മാർത്ഥമായി നെഞ്ചോട് നേരെ ചേർത്ത് പിടിച്ച് ഇതിനെ സ്നേഹിക്കാൻ, സമസ്തയുടെ ഒരു നിറഞ്ഞ ഖാദിമായി ജീവിക്കാൻ, സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശുദ്ധമായ സംഘടനകളിൽ ഓരോന്നിലും വളരെ നിഷ്കളങ്കമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.